മച്ചന്മാരെ, SD ന്യൂസിലേക്ക് സ്വാഗതം. മാർക്കോയെ തീർക്കുമോ ലോക എന്നുള്ളതാണ് ചോദ്യം. നാളെ ഈ ഒരു സിനിമ ലോക ചാപ്റ്റർ 1 ഹിന്ദിയിൽ റിലീസിനെത്തുകയാണ്. ഹിന്ദിയിൽ റിലീസിനെത്തുമ്പോൾ ഏത് മലയാളിയും ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഏതൊരു ഇന്ത്യക്കാരനും ചിന്തിക്കുന്നത്, മലയാളത്തിൽ നിന്ന് ഇങ്ങനെയൊരു സിനിമ ഹിന്ദിയിലെത്തുമ്പോൾ തരംഗം സൃഷ്ടിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. ഇവിടെ ഇൻഡസ്ട്രി ഹിറ്റടിച്ച സിനിമകൾക്ക് പോലും അവിടെ പോയി 5 കോടി പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല. അതിനിടയിലാണ് മാർക്കോ പോയി 10 കോടിക്ക് മുകളിൽ കളക്ഷൻ തൂക്കി റെക്കോർഡ് തീർത്ത് നിൽക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഓരോ പ്രേക്ഷകൻ്റെ മുന്നിലേക്കും വരുന്നത് മാർക്കോയുടെ ആ ഒരു റെക്കോർഡ് തീർക്കുമോ എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ലോക മികച്ച അഭിപ്രായങ്ങൾ നേടി ഇന്ത്യക്കകത്തും പുറത്തും തകർത്ത് വാരുകയാണ് എന്നുള്ളത്. കാശ് വാരുന്നത് മാത്രമല്ല, അഭിപ്രായത്തിലും അങ്ങനെ തന്നെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. ടോട്ടാലിറ്റി ഉള്ള ഒരു സിനിമ, ടോട്ടലി സൂപ്പർ മെഗാ ആയിട്ടുള്ള ഒരു സിനിമ, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് നിൽക്കുന്ന ഒരു ചിത്രമെന്ന് തന്നെ പറയാം. അതെ, 30 കോടിക്കാണ് ഈ സിനിമ എത്തിയതെന്ന് പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ കഴിയില്ല. ഇന്ന് ഹിന്ദി ഏരിയയിൽ മുഴുവൻ ചർച്ച ചെയ്യുന്നതും അതുതന്നെയാണ്. 300ഉം 400ഉം കോടികൾ മുടക്കി സൂപ്പർ ഹീറോ പടങ്ങളും അതിഗംഭീര പടങ്ങളും ഇറക്കുന്ന ഹിന്ദിയിൽ പോലും അവർ ഞെട്ടുകയാണ്. മലയാളത്തിൽ നിന്ന് ഒരു 30 കോടി സിനിമ വന്ന് അവർ തന്നെ പറയുന്നു വർത്ത് 300 ക്രോർ എന്നുള്ളത് തന്നെയാണ്. ഇതിന് ഏറ്റവും വലിയ പോസിറ്റീവ് അടിച്ചിരിക്കുന്നതും മറ്റൊന്നുമല്ല, ഹിന്ദിയിൽ ഇന്ന് കാണുന്ന എല്ലാ പ്രമുഖ റിപ്പോർട്ടേഴ്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള അനലിസ്റ്റുകൾ അല്ലെങ്കിൽ ട്രാക്കേഴ്സ് തുടങ്ങിയ റിവ്യൂവേഴ്സ് തുടങ്ങിയ എല്ലാവരും ഇതിന് നൽകുന്നത് ഹെവി പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ്. മികച്ച ഒരു സിനിമ, പൈസ വസൂൽ സിനിമ എന്നുള്ള ഒരു ലേബൽ തന്നെയാണ്. ഇതിനോടകം തന്നെ മൗത്ത് പബ്ലിസിറ്റിയിലും ഹിന്ദിയിൽ ഇതിന് വലിയ രീതിയിലുള്ള ഒരു തരംഗം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ റിലീസിനെത്തുമ്പോൾ നല്ല ലെവലിലുള്ള റിലീസും ഒപ്പം ഹിന്ദിയിൽ ആളിപ്പടരുകയുമാണെങ്കിൽ മാർക്കോ തീർത്ത ആ ഒരു റെക്കോർഡ്, ഒരു മലയാള സിനിമയ്ക്കും ഇതുവരെ കഴിയാത്ത ആ ഒരു റെക്കോർഡ് ഈ ലോക തീർക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. തീർക്കട്ടെ എന്ന് തന്നെ പറയാം. റെക്കോർഡുകൾ തകരട്ടെ, പുതിയ റെക്കോർഡുകൾ വരട്ടെ എന്ന് തന്നെ പറയാം. എന്താണേലും എക്സ്ട്രാ ഓർഡിനറി ആയിരുന്നു നമുക്ക് മാർക്കോ. ഹിന്ദി പോയി ഇത്ര കളക്ഷൻ നേടിയ വേറൊരു സിനിമ ഉണ്ണിമുകുന്ദൻ്റെ അല്ലാതെ വന്നിട്ടില്ല. അപ്പോൾ ലോക നമ്മൾ കാത്തിരിക്കുകയാണ്. 100 കോടി അടിച്ച ദിനത്തിൽ തന്നെ സിനിമ, അല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ സിനിമ റിലീസിനെത്തുമ്പോൾ അത് മറ്റൊരു സംഭവമായി മാറട്ടെ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തണം. Thank you bros.